നമസ്കാരം. ഇന്ന് ഉച്ചക്ക് 2:15-ഓടെ പള്ളിക്കുനി പരദേവതാ ക്ഷേത്രത്തിൽ ഇടി വീണു. അമ്പലത്തിന്റെ തൊട്ട് പിറകിലുള്ള തെങ്ങിന്റെ മണ്ട കത്തി. അമ്പല ഓഫീസിന്റെ രണ്ട് ഇലക്ട്രിക് സ്വിച്ച് ബോർഡ് ഇടിയേറ്റു, മൊത്തം കത്തിപ്പോയിട്ടുണ്ട്. ആളപായമൊന്നുമില്ല. ഇന്ന് ഉച്ചക്കായിരുന്നു സംഭവം, ഒരു 2, 2:15-നിടക്ക്.
ഇല്ല, ഷൈജിനൊക്കെ ഉണ്ട്.
അവിടെ 5-10ഓളം പണിക്കാരുണ്ടായിരുന്നു.
ഇത് ഫുള്ള് കത്തിപ്പോലെ ഇപ്പോൾ എന്ത് ഇത്ര ആയിട്ടില്ല, എന്ത് ചെയ്യാനല്ലേ?
മോട്ടറിന്റെ സ്വിച്ചാണ് കത്തിപ്പോയത്. ഒരു റൂമിലെ സ്വിച്ച് ബോർഡും മുഴുവനായിട്ട് കത്തി. തെങ്ങിന്റെ മണ്ട കത്തുന്ന വീഡിയോ ആണ് നമ്മൾ കാണുന്നത്.
ഇട്ട് കൊടുക്കടാ.
ഫോണെടുപ്പോയി
എനിക്കറിഞ്ഞൂടാ.
വേറെ അറിയുന്ന എടുത്ത് കൊടുക്കുകയാ.
എത്ര നേരം.
പരദേവത രക്ഷിച്ച്.
ഷൈജു ഒന്ന് അനുവിനിട്ട് കൊടുക്കടേ.
അല്ല, വീടെ ബേക്കിൽ ഞാളും രണ്ടാളും.
<laughs>